ഇതെന്നാന്ന് മനസ്സിലായോ? കണ്ടിട്ട് ഐസ്ക്രീം പോലെ ഇരിപ്പില്ലേ?
ദേ ഇതുപോലെ പാൽപ്പാട കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് നെയ്യ് ഉണ്ടാക്കാനായിട്ട്.
ഞാനൊക്കെ തീരെ ചെറുതായിരുന്ന സമയത്ത് ഈ കട്ട തൈരിൽ നിന്ന് കടകോലൊക്കെ വെച്ചിട്ട് നെയ്യ് കടന്നെടുക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അന്നൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ പശുവിനെ വളർത്തുന്ന വീടുകളിൽ നിന്നായിരുന്നു പാല് വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
പതിയെ പതിയെ ആ പശുക്കളെ അവർ വിൽക്കുകയും ചെയ്തു. നല്ല ശുദ്ധമായ പശുവിൻ പാലിന് പകരം വീട്ടിലൊക്കെ കവർപ്പാൽ വരികയും ചെയ്തേ. അതോടെ വീട്ടിൽ വെണ്ണ കടഞ്ഞെടുക്കുന്നതും നിന്നു. ഇപ്പതേ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മുടെ നാട്ടിലെ ആ പഴയ പാൽ സ്റ്റോറെ ശക്തി പ്രാപിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് പാല് വാങ്ങുന്നത്. അന്നേരം ഇതുപോലെ നെയ്യൊക്കെ ഒരുക്കി വെക്കാം. നമ്മൾ ഈ കളക്ട് ചെയ്ത് വെച്ച പാടെല്ലാം കൂടി എടുത്തിട്ട് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണേ.
പിന്നെ ഇതൊന്ന് അരിപ്പ വെച്ച് അരിച്ചെടുക്കണേ. അന്നേരം വെള്ളവും നെയ്യും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. പിന്നെ ആ നെയ്യ് എടുത്തൊന്ന് ഉരുക്കിയെടുക്കണം.
പിന്നെ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടെ ചേർക്കണേ, നല്ലൊരു മണം വരാനായിട്ടാണ്.
അത് നന്നായിട്ട് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം.
ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ച നെയ്യാണേ.
നന്നായി ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.